റസൂലിനോട് സ്വഹാബത്ത് ചോദിക്കുകയാണ്, അറഫാ ദിവസം നോമ്പ് നോറ്റാൽ എന്താണ് പ്രതിഫലം റസൂലേ? നേട്ടമെന്താണ്, നേട്ടമെന്താണ്? അള്ളാഹുവിന്റെ റസൂല് സ്വഹാബത്തിനോട് പറയുകയാണ്, യുകഫിറു സനത്തൽ മാളിയാ വൽ ബാഖിയാ. കഴിഞ്ഞു പോയ ഒരു വർഷത്തെയും വരാനിരിക്കുന്നതാകുന്ന ഒരു വർഷത്തെയും എല്ലാ ചെറുപാപങ്ങളും അല്ലാഹു പൊറുക്കുമേ എന്ന് നബിയുനാ റസൂലുള്ളാഹി. കഴിഞ്ഞ ഒരു വർഷത്തെയും വരാനിരിക്കുന്ന ഒരു വർഷത്തെയും എല്ലാ ചെറുപാപങ്ങളും പൊറുക്കുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. വരാനിരിക്കുന്ന ഒരു വർഷത്തെ പാപം കൂടി പൊറുക്കും എന്ന് പറഞ്ഞതിൽ നിന്ന് പണ്ഡിതന്മാർ മുഹദ്ദിസീങ്ങൾ പറഞ്ഞു, അതെന്താ വരാനിരിക്കുന്ന ഒരു വർഷത്തെ പാപം? ഒരു വർഷം കൂടി നിനക്ക് ആയുസ്സുണ്ടാകും, ദീർഘായുസ്സുണ്ടാകും എന്നതിലേക്ക് സൂചനയാണ് ആ പറഞ്ഞത്.